കളിയാട്ടക്കടവത്ത് തിറയാട്ടം പതിവായുണ്ടേ, കലചൂടും തിരുവപ്പൻ കനിയാറുണ്ടേ.
നമസ്കാരം, നാടും നാട്ടാരും ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വിളിക്ക് 9 കൂറ്റുകാട്ടുന്ന ജാതി മത ലിംഗവർണ്ണ ഭേദമന്യേ തന്നെ കാണാൻ വരുന്ന എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുന്ന, കാണാതെ പോകുന്നവരെ തിരിച്ചു വിളിക്കാത്ത ഒരേയൊരു ദൈവമേ ഉള്ളൂ, അത് മുത്തപ്പനാണ്. മുത്തപ്പന്റെ ഏറ്റവും പ്രസിദ്ധമായ മടപ്പുര ഏതാണെന്ന് ചോദിച്ചാൽ ഏവരുടെയും മനസ്സിൽ ആദ്യമെത്തുന്നത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുര തന്നെയായിരിക്കും. എന്നാൽ പറശ്ശിനി മടപ്പുരയിൽ നിന്നും ഏകദേശം 32 കിലോമീറ്റർ മാത്രം അകലെ പറശ്ശിനിയേക്കാൾ പഴക്കം അവകാശപ്പെടുന്ന ഒരു മുത്തപ്പൻ മടപ്പുരയുണ്ട്. തളിപ്പറമ്പിനടുത്ത് കുപ്പം പടവിൽ സ്ഥിതി ചെയ്യുന്ന ആ മുത്തപ്പൻ മടപ്പുരയാണ് നാടും നാട്ടാരും ചാനലിൽ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. തളിപ്പറമ്പിൽ നിന്നും 2 കിലോമീറ്റർ വടക്ക് മാറി കുപ്പം പുഴയുടെ തീരത്ത് നാഷണൽ ഹൈവേയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് ഈ സ്ഥലം എന്ന് പറയപ്പെടുന്നു. അയ്യങ്കര ഇല്ലത്തെ പാടിക്കുറ്റി അമ്മയുടെ വളർത്തുമകനായ മുത്തപ്പൻ ദിഗ്വിജയത്തിനായി അയ്യങ്കരയിൽ നിന്നും വേടരാജാവിന്റെ വേഷം ധരിച്ച് പുറപ്പെട്ടു. മുഴക്കുവെള്ളിക്കോട്ടയിൽ വെച്ച് കോട്ടയുടെ തെക്ക് ഭാഗത്ത് മഹാമേരു പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന കുന്നത്തൂർപ്പാടി കണ്ടു. കുന്നത്തൂർപ്പാടി മുത്തപ്പന്റെ ആരുഢ സ്ഥാനമായി സ്വീകരിച്ചു. കുന്നത്തൂർപ്പാടി കഴിഞ്ഞാൽ മുത്തപ്പൻ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം പുരളിമലയാണ്. പുരളിമലയിലെ 1000 കൊമ്പൻ കേളി എന്ന വൻ വൃക്ഷച്ചുവട്ടിൽ വെച്ച് പരമശിവനെ മുത്തപ്പൻ കണ്ടുമുട്ടുന്നു. രണ്ടുപേരും അവിടെ നിന്നും കുന്നത്തൂർപ്പാടിയിലേക്ക് തിരിച്ചു പോരുന്നു. കുന്നത്തൂർപ്പാടിയിൽ നിന്നും കടലോട് കണ്ണപുരം നോക്കി പടിഞ്ഞാറോട്ട് പുറപ്പെട്ട് പെരിഞ്ചലൂർ ഗ്രാമത്തിൽ വന്ന് ത്രിമൂർത്തികളായ കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലും തൃച്ചംബര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലും കുളിച്ച് വന്ദിച്ച ശേഷം പടിഞ്ഞാറ് തിരിഞ്ഞപ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമപാദസ്പർശത്താൽ അനുഗ്രഹീതമായ നരിക്കോട് കുന്നുമംഗലത്ത് ഈറ്റശ്ശേരി ഇല്ലത്തെ ജന്മഭൂമി കാണുകയും ദൈവത്തിന് ആറാട്ടിനും അലങ്കാരത്തിനും ഉചിതമായ സ്ഥലമെന്ന് കണ്ട് മുത്തപ്പൻ ചെറുക്കനോടൊപ്പം അവിടേക്ക് എഴുന്നള്ളുകയും ചെയ്തു. അവിടെ സ്വയംഭൂവായ പ്ലാവ് വൃക്ഷത്തിൽ ദൈവം പടവിൽ ചാർത്തിയ പ്രദേശം പടവിൽ എന്ന പേരിലും വൃക്ഷത്തോട് ചേർന്ന് പിൽക്കാലത്ത് പണിത മടപ്പുര പാലുള്ള വൃക്ഷം പടവിൽ മടപ്പുര എന്ന പേരിലും പ്രശസ്തമായി. ഇന്ന് പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് 800 വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണുമൂർത്തിയെ കെട്ടിയാടിച്ചിരുന്ന ക്ഷേത്രസ്ഥാനമായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ ചുട്ടെടുത്ത മത്സ്യമാംസാദികളുടെ അംശങ്ങൾ കാണുകയാൽ സ്വർണ്ണപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഈ സ്ഥലം ശ്രീമുത്തപ്പൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ടപ്പോൾ പടവിൽ ചാർത്തിയ സ്ഥലമാണെന്ന് കണ്ടു.
ഈ പ്ലാവ് വൃക്ഷം മുത്തപ്പൻ്റെ സ്വയംഭൂവായ പ്രതിഷ്ഠയാണെന്നും പ്ലാവിന് ചുവട്ടിൽ നിന്നും ദൈവത്തിൻ്റെ ആയുധങ്ങൾ ലഭിക്കുമെന്നും ഈ സ്ഥലത്ത് മുത്തപ്പൻ്റെ മടപ്പുര വേണമെന്നും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമുഖാന്തരം പ്ലാവിന് ചുവട്ടിൽ കുഴിച്ചു നോക്കിയപ്പോൾ മുത്തപ്പൻ്റെ വാളും ശരങ്ങളും മറ്റു പൂജാതി സാമഗ്രികളും കിട്ടുകയും പിന്നീട് അവിടെ പ്ലാവിനോട് ചേർന്ന് മുത്തപ്പൻ്റെ മടപ്പുര പണി കഴിപ്പിക്കുകയും ചെയ്തു. കിട്ടിയ വാളും ശരങ്ങളും മറ്റു വിധിപ്രകാരം ഇന്നും പൂജിച്ചു പോരുകയും ചെയ്യുന്നു. പ്ലാവ് വൃക്ഷത്തെ പ്രധാന പ്രതിഷ്ഠയായി കണക്കാക്കി പൂജിച്ചു പോരുന്നു. വൃക്ഷത്തിൻ്റെ കാതൽ തുരന്നെടുത്ത് അതുകൊണ്ട് നിർമ്മിച്ചതാണ് മടപ്പുരക്കകത്ത് പൂജിക്കുന്ന രണ്ട് പീഠപ്രതിഷ്ഠകൾ. അതുപോലെ ദൈവം പുറത്തുപയോഗിക്കുന്ന ചിത്രപീഠം ഈ വൃക്ഷത്തിൻ്റെ ഒരു ശാഖ മുറിച്ചുണ്ടാക്കിയതാണ്. മടപ്പുര നിർമ്മിച്ചതു മുതൽ ഇവിടുത്തെ ഭദ്രദീപം കെടാവിളക്കായി ഇന്നും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വരെ വളരെ ആഘോഷപൂർവ്വം ഉത്സവം നടത്തിവരുന്നു. തിരുവപ്പന മഹോത്സവ കാലത്ത് വൈരാങ്കോട്ടം ശ്രീ പെരുമ്പഴയച്ചൻ ക്ഷേത്രത്തിൽ നിന്നും മത്സ്യക്കാഴ്ചവരവ് പടവിൽ മടപ്പുരയിലെ ഒരു പ്രത്യേകതയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കുടകിൽ നിന്നുപോലും ഭക്തജനങ്ങൾ പടവിൽ മടപ്പുരയിൽ ദർശനത്തിനായി എത്തിയിരുന്നു. അക്കാലത്ത് തറവാട്ട് കാരണവരായിരുന്ന കോരൻ എന്നവരായിരുന്നു മടയൻ. കോരൻ മടയനും മടപ്പുരയിലെ നിത്യസന്ദർശകനും മഹാസിദ്ധനുമായിരുന്ന മടയൻ എഴുത്തച്ഛനും ആത്മമിത്രങ്ങളായിരുന്നു. ഒരു ദിവസം മാടായിക്കാവിൽ ദർശനം കഴിഞ്ഞ് വന്ന മടയൻ എഴുത്തച്ഛൻ ഹരിജൻ കുടിലിൽ വെച്ച് നടന്ന ആഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് ആഹാരം കഴിക്കുകയുണ്ടായി. തിരിച്ച് പടവിൽ മടപ്പുരയിൽ ചെന്ന് ക്ഷേത്രനട തുറന്ന് മുത്തപ്പൻ്റെ നിവേദ്യമായ മദ്യം നൽകുവാൻ മടയൻ എഴുത്തച്ഛൻ കോരൻ മടയനോട് ആവശ്യപ്പെട്ടു. അക്കാലത്ത് ഹരിജൻ വീടുകളിൽ കയറി ജലപാനം ചെയ്യുന്നത് അശുദ്ധമായി കണക്കാക്കിയിരുന്നതിനാൽ കുളിച്ചു വന്ന ശേഷം നട തുറക്കാമെന്ന് കോരൻ മടയൻ പറഞ്ഞതിനാൽ കുപിതനായ മടയൻ എഴുത്തച്ഛൻ മനസ്സ് ഒഴിഞ്ഞ് തിരിച്ചുപോയി. അതിനുശേഷമാണ് പടവിൽ മടപ്പുരയുടെ അഭിവൃദ്ധിക്ക് കുറവ് വരാൻ തുടങ്ങിയത്. അടുത്ത കാലത്തായി നടന്ന സ്വർണ്ണ പ്രശ്നത്തിൽ മടയൻ എഴുത്തച്ഛൻ്റെ ഇഷ്ടക്കേടാണ് മടപ്പുരയുടെ പ്രശസ്തിക്ക് മങ്ങലേറ്റതിന് കാരണമെന്ന് കണ്ടു. പ്രശ്നത്തിൽ നിർദ്ദേശിച്ച പ്രകാരം ശൃംഗേരി ശാരദാപീഠം മഠാധിപതി ജഗദ്ഗുരു ഭാരതീ തീർത്ഥ സ്വാമികളുടെ ഉപദേശപ്രകാരം മടയൻ എഴുത്തച്ഛൻ്റെ പ്രീതിക്കായി നവചണ്ഡികാ യാഗം 1993 സെപ്റ്റംബർ 11-ന് നടത്തുകയുണ്ടായി. നവചണ്ഡികാ യാഗം നടത്തിയ ഏക മടപ്പുര പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയാണ്. സന്താന സൗഭാഗ്യത്തിനും മകളുടെ വിവാഹ സൗഭാഗ്യത്തിനുമുള്ള പ്രാർത്ഥനയ്ക്ക് ഫലസിദ്ധിയുണ്ടായ ഉദാഹരണങ്ങൾ ഒട്ടനവധിയാണ്. ഭക്തരുടെ പ്രാർത്ഥനയുടെ ഫലസിദ്ധിക്ക് ശേഷം അവർ നടത്തുന്ന നേർച്ച വെള്ളാട്ടവും തിരുവപ്പനയും മടപ്പുരയിലെ കൽപ്പന അടിയന്തരങ്ങൾക്ക് പുറമെ പതിവായി നടക്കുന്നു. കുംഭമാസം 19 മുതൽ 22 വരെ 4 ദിവസങ്ങളിൽ തിരുവപ്പന മഹോത്സവം കൊണ്ടാടപ്പെടുന്നു. തുലാം 9-ന് പുത്തരി ഉത്സവവും 11-ന് മറുപുത്തരിയും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. കൂടാതെ എല്ലാ സംക്രമത്തിനും വെള്ളാട്ടവും നിത്യവും 2 നേരം പൈങ്കുറ്റിയും നടത്തിപ്പോരുന്നു. ക്ഷേത്ര ദർശനത്തിനായി വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകി വരുന്നുണ്ട്.
ഉപദേവതകളായി വിഷ്ണുമൂർത്തിയെയും ഗുളികനെയും ഗുരുവിനെയും ആരാധിക്കുന്നു. മുത്തപ്പൻ മടപ്പുരയുടെ പിന്നിൽ പടിഞ്ഞാറ് വശത്തായാണ് ഗുരുസ്ഥാനം. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് കുപ്പം പുഴയോട് ചേർന്നാണ് വിഷ്ണുമൂർത്തിയുടെയും ഗുളികന്റെയും ആരൂഢം. എല്ലാ വർഷവും കുംഭം 20-ന് മാർച്ച് 4 ഗുളികനും മകരം 28-ന് ഫെബ്രുവരി 7 വിഷ്ണുമൂർത്തിയും കെട്ടിയാടപ്പെടുന്നു. മത്സ്യക്കാഴ്ച. പടവിൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്രവുമായും മുത്തപ്പനുമായും അഭേദ്യമായ ബന്ധം വള്ളുവൻ സമുദായത്തിന് പുരാതന കാലം മുതൽക്കുണ്ട്. കടവന്മാർ സമർപ്പിക്കുന്ന മത്സ്യം മുത്തപ്പന് നിവേദ്യമാണ്. ഉത്സവകാലത്ത് ആചാരപൂർവ്വം സമർപ്പിക്കുന്ന മത്സ്യക്കാഴ്ച ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. പെരുമ്പുഴയച്ചൻ ക്ഷേത്രനടയിൽ സമുദായക്കാരും അല്ലാത്തവരും ഉത്സവ ദിവസം പിടിച്ചെടുത്ത് സമർപ്പിക്കുന്ന മത്സ്യം പൂജിച്ച് കാഴ്ചക്കെടുക്കുന്നവർ കുറിതൊട്ട് വന്ദിച്ച് ആചാരപൂർവ്വം എടുക്കുന്ന മത്സ്യക്കാഴ്ച വാദ്യഘോഷങ്ങളും ആർപ്പുവിളികളുമായി ആരവത്തോടെ ആബാലവൃദ്ധം സമുദായക്കാരും അല്ലാത്തവരും ചേർന്ന് മുത്തപ്പ സന്നിധിയിലെത്തിക്കുന്നു. കാഴ്ചയെ വരവേൽക്കാനായി നിറവിളക്കും താലപ്പൊലിയും വാദ്യഘോഷങ്ങളും വെടിക്കെട്ടുമായി മുത്തപ്പൻ ക്ഷേത്രക്കാർ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഭക്തി നിർഭരമായ ചടങ്ങാണ്. മുത്തപ്പൻ തിരുവപ്പനയും പെരുമ്പുഴയച്ചനും സമാനതകളേറെയുള്ള ദൈവങ്ങളാണ്. സന്താനലബ്ധിക്കായി ഈശ്വര പ്രാർത്ഥനയാൽ ഉദയം ചെയ്ത ശൈവ വൈഷ്ണവ തേജസ്വികളാണ്. പൊയ്ക്കണ്ണണിയുന്ന ദേവതകൾ ജലാശയങ്ങളായ തിരുവഞ്ചിറയിലും പെരുമ്പുഴയിലും നിന്ന് ലഭിച്ചു എന്നതാണ് ഐതിഹ്യം. പുഴയോരങ്ങളിലാണ് പ്രധാന ആരൂഢസ്ഥാനങ്ങൾ. മത്സ്യവുമായി ഇഴപിരിയാത്ത ബന്ധമുണ്ട്. മധുവാണ് ഇഷ്ടപാനീയം.